കൊല്ലം നഗരത്തിൽ വൻ ലഹരിവേട്ട. നാലര ലക്ഷത്തോളം രൂപ വില വരുന്ന എം ഡി എം എയുമായി ഒരാൾ പിടിയിൽ. കൊല്ലത്ത് വൻതോതിൽ കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. കൊല്ലം ഉമയനല്ലൂർ വടക്കുംകര റിജി നിവാസിൽ ഷിജു ആണ് പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ കൊല്ലം മാടനടയ്ക്ക് സമീപത്ത് നിന്നാണ് തൊണ്ണൂറ് ഗ്രാം എം ഡി എം എയുമായി ഇയാൾ പിടിയിലായത്. ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം എം ഡി എം എയുമായി തിരുവനന്തപുരത്തെത്തിയ ഇയാൾ ബസ്സിൽ കൊല്ലത്തെത്തി. തുടർന്നാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജില്ലയിൽ ആദ്യമായാണ് വിമാനമാർഗം ഇത്രയും വലിയ അളവിൽ എത്തിയ രാസലഹരി പിടികൂടുന്നത്. ഇയാൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
ഇപ്പം പിടിച്ചിരിക്കുന്ന പ്രതി നമ്മുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന ആളാണ്. അയാൾക്ക് നേരത്തെ ആന്ധ്രയിൽ കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസുണ്ട്. അറുപത്തി മൂന്ന് കിലോ ഗാഞ്ച യുടെ ഒരു കേസുണ്ട്. അപ്പം ഇപ്പോൾ നമുക്ക് രഹസ്യ വിവരം കിട്ടി, ഡൽഹിയിൽ പോയിട്ട് ഫ്ലൈറ്റിൽ എം ഡി എം എ ആയിട്ട് ഇവിടെ വരുന്നുണ്ടെന്ന് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പം ഈ ഡിറ്റക്ഷൻ കിട്ടിയത്. നല്ലൊരു വർക്കാണ് ടീം ചെയ്തിട്ടുള്ളത്. A C P Kollam and the entire team, sub division DANSAF, district DANSAF, എല്ലാവരുടെയും നല്ലൊരു വർക്കാണ് ഇതിൻ്റെ പിറകിലുള്ളത്.
ഇയാളിവിടുത്തെ പ്രധാന സെല്ലറാണോ?
ആ ഒരു മേജർ സെല്ലറാണ്. നമ്മളിപ്പം പ്രീവിയസ് കേസസും എന്തൊക്കെ ഇതിൽ സപ്ലൈ കൊടുത്തിട്ടുണ്ട്, അതിപ്പോൾ അന്വേഷിക്കുന്നുണ്ട്.
ഈ ഫ്ലൈറ്റ് മാർഗം വരുന്നത് ആദ്യമായിട്ടാണ് മാഡം ഇങ്ങനെ പിടിക്കുന്നത്?
അതെ അതെ, ഫ്ലൈറ്റിൽ കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാണ് ഇപ്പോൾ പിടിച്ചത്.
ഇത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റി ആദ്യമായിട്ടാണ് തോന്നുന്നില്ല M D M D M A.
ആ, ഈ വർഷം ഈ വർഷത്തിൽ ഈ ക്വാണ്ടിറ്റി ഹയസ്റ്റ് ആണ്.
ഈ വർഷം ആദ്യം.
Yes, ഇയാൾ മെയിനായിട്ട് ആർക്കൊക്കെ സപ്ലൈ ചെയ്യുന്നത് എന്തെങ്കിലും അത്ര?
അതിപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫോൺ ആൻഡ് അതർ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. Will get all of them. എല്ലാവരെയും കിട്ടും.
ഓക്കെ.
ഇതര സംസ്ഥാനങ്ങളിലേക്ക് നിരന്തരമായി യാത്ര നടത്തുന്ന ഇയാളുടെ യാത്രാ വിവരങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. കൂടാതെ ആവശ്യക്കാർക്ക് തൂക്കി വിൽപ്പന നടത്താനായി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും ഇയാളുടെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നും കണ്ടെത്തി. City police commissioner Kiran Narayanan, S P S Sherif എന്നിവരുടെ നേതൃത്വത്തിൽ സിറ്റി ഡാൻസാഫ് സംഘവും ഇരവിപുരം പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് എം ഡി എം എ വാങ്ങുന്നവരെ കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഷജസായി, drishya news, Kollam.